മസ്ജിദുൻ നബവിയുടെ ഏറ്റവും മുകൾ ഭാഗമാണിത്. ഇത് ഓപ്പൺ പ്ലേസാണ്. മെയിൻ എൻട്രൻസ് എന്ന് കാണുന്ന വലിയ മിനാരങ്ങളാണിത്. മുകളിൽ ഗേറ്റ് നമ്പർ 21 കയറിയാൽ ഏറ്റവും മുകളിലേക്ക് വരാൻ പറ്റും. അവിടെ ഓപ്പണാണ്. മറ്റൊന്ന് ഇവിടെ ഇട്ട ടൈല്, ഇവിടെ ഇട്ടിരിക്കുന്ന നിലത്ത് പതിച്ചിരിക്കുന്ന കല്ല്, അത് ചൂടാവാത്ത കല്ലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ കയറിയത് ഏകദേശം 11:30 12 മണിയോട് അടുക്കുന്ന സമയമാണ്. അപ്പോൾ ശക്തമായ വെയിലുണ്ട്. പക്ഷെ ഇവിടെ സുഖമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല, ചൂടറിയുന്നേ ഇല്ല. മാഷാ അല്ലാ. ഇവിടെ കാണുന്ന ഈ ഒരു മിനാരുണ്ടല്ലോ, ഇതാണ് നമ്മൾ താഴെ പള്ളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചില ഓപ്പൺ ഏരിയകൾ കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെ നീങ്ങുന്ന മിനാരങ്ങൾ അതാണ് ഈ കാണുന്നത്. എത്രത്തോളം നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. ഇതാണ് ചില സമയങ്ങളിലൊക്കെ ഓപ്പൺ ചെയ്യാറുണ്ട്, രാത്രി സമയങ്ങളിലൊക്കെ ഇത് ഓപ്പൺ ചെയ്തിടും. ഇത്ര വിശാലമാണ്, ഓപ്പൺ ടെറസാണ്. മാഷാ അല്ലാ. പതിനായിരങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമാണ് മുകളിലുള്ളത്.
പച്ചക്കുബ്ബയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ താഴെ ഭാഗത്തു നിന്നാണ് പലപ്പോഴും നമ്മളിത് കാണാറുള്ളത്, പച്ചക്കുബ്ബ. അതിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും. കുബ്ബയുടെ തൊട്ടടുത്തെത്താൻ പറ്റില്ല, കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന നിലത്തുനിന്നും ഒരു ഫ്ലോർ ഉയരത്തിലാണ്, അതിന്റെയും മുകളിലാണ് കുബ്ബ ഉള്ളത്. നമ്മൾ പലപ്പോഴും ഫോട്ടോയിലൊക്കെ കുബ്ബയോടൊപ്പം ചിലപ്പം ഈ മിനാരാണ് കാണുക, വെള്ള മിനാരം കാണും, ചിലപ്പോൾ പച്ച മിനാരവും കാണും. ഇതൊക്കെ ഓരോ പൊസിഷൻ അനുസരിച്ച് ഫോട്ടോ എടുക്കുമ്പോഴാണ് ആ വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ അടുത്ത് വേറെ കുബ്ബുണ്ട്, അപ്പോൾ അതിനോട് ചേർത്ത് ഫോട്ടോ എടുക്കുമ്പം ആ കുബ്ബം കാണും. അങ്ങനെ പല രീതികളിലും ഈ പച്ച കുബ്ബ തന്നെ നമുക്ക് കാണാൻ കഴിയും.